ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റിന് സാധ്യത. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. നാളെ തെക്കൻ ആൻഡമാൻ കടൽ, അതിനോട് ചേർന്ന തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. നവംബർ 23-ന് ആൻഡമാൻ കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. നവംബർ 24, 25 തീയതികളിൽ തെക്കൻ ആൻഡമാൻ കടലിന്റെ മധ്യഭാഗത്തെ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. ബംഗാൾ ഉൾക്കടലിൽ നാളെയോടെ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറി ചുഴലിക്കാറ്റായി മാറാനും സാധ്യത. bengladesh ഇന്ന് ശക്തമായ ഭൂകമ്പം 5.7 തീവ്രത രേഖപ്പെടുത്തി. ഇന്ത്യയിലെ കിഴക്കൻ സംസ്ഥാനങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ബംഗ്ലാദേശിലെ Dhaka യിൽ നിന്ന് 40 കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഭൂകമ്പമുണ്ടായത്. ഭൂകമ്പത്തിൽ 5 പേർ മരിച്ചു, 120 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ പലരുടെ നില ഗുരുതരമാണ്. അപകട മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു.